രാമനാമത്തിന്റെ മഹിമയെന്താന്ന് ഒരു കഥയിലൂടെ കേട്ടാലോ? സൃഷ്ടികർത്താവായ ബ്രഹ്മദേവന് ഒരിക്കൽ ഒരു വിശിഷ്ട കൃതി രചിക്കണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെ നൂറ് കോടി ശ്ലോകങ്ങളുള്ള ഒരു ഗ്രന്ഥം അദ്ദേഹം പൂർത്തിയാക്കി. ഈ കൃതി ത്രിലോകങ്ങളിലും അറിയണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതിനുവേണ്ടി അദ്ദേഹം ഒരു വലിയ സദസ്സ് തന്നെ വിളിച്ചുകൂട്ടി. ദേവന്മാരും അസുരന്മാരും മനുഷ്യരും ഉൾപ്പെടുന്ന ആ വിശിഷ്ട സദസ്സിൽ വെച്ച് ബ്രഹ്മാവ് തന്റെ ബ്രഹ്മരാമായണമെന്ന കൃതി പാരായണം ചെയ്തു. ആ സദസ്സ് ആത്മീയ ലഹരിയിൽ ആറാടി. എന്നാൽ ദേവന്മാരും മനുഷ്യരും ആ മനോഹര ഗ്രന്ഥത്തിനു വേണ്ടി തർക്കം തുടങ്ങി. ഈ മനോഹരമായ ഗ്രന്ഥം ഞങ്ങൾക്ക് വേണമെന്ന് ദേവന്മാർ അവകാശവാദമുന്നയിച്ചു. അല്ല, അത് ഞങ്ങൾക്കാണ് ആവശ്യമെന്ന് മനുഷ്യരും പറഞ്ഞു. ഒടുവിൽ തർക്കം തീർക്കാൻ മധ്യസ്ഥനായി മഹാവിഷ്ണുവെത്തി. അങ്ങനെ മഹാവിഷ്ണു ആ ഗ്രന്ഥത്തെ മൂന്നായി വീതിച്ച് മൂന്ന് കൂട്ടർക്കും നൽകി. അപ്പോഴും ഒരു ശ്ലോകം ബാക്കിയായി. എന്നാൽ അത് ഭഗവാൻ ഇരിക്കട്ടെ എന്നായി മൂന്ന് കൂട്ടരും. അത് നിരസിച്ച ഭഗവാൻ ആ ശ്ലോകത്തിലെ മുപ്പത്തിരണ്ട് അക്ഷരങ്ങളെ പത്തു വീതം വീതിച്ചു നൽകി. അപ്പോഴും ബാക്കി വന്നു രണ്ടക്ഷരം. എന്നാൽ ഗ്രന്ഥകാരനെന്ന നിലയിൽ ആ രണ്ടക്ഷരം ബ്രഹ്മാവിന് നൽകാമെന്ന് എല്ലാവരും പറഞ്ഞു. എന്നാൽ ബ്രഹ്മദേവന് വളരെയധികം സന്തോഷമായി. തന്റെ കൃതിയെ എല്ലാവരും ഇത്രയധികം മാനിച്ചല്ലോ. അതുകൊണ്ട് ബ്രഹ്മദേവൻ ആ രണ്ടക്ഷരത്തെ മൂന്ന് ലോകങ്ങളിലുമുള്ളവർക്കായി പൊതുസ്വത്തായി തീരട്ടെ എന്ന് പറഞ്ഞു. എവിടെയും എപ്പോഴും ഉപയോഗിക്കാവുന്ന മോക്ഷപ്രദമായ ആ ദിവ്യാക്ഷരങ്ങൾ അവർ എല്ലാവരും ചേർന്ന് ഉറക്കെ ചൊല്ലി, രാമ. തർക്കം അപ്പോഴും തീർന്നില്ല. ഓരോ ലോകത്തിനും വീതിച്ചു കിട്ടിയ ശ്ലോകങ്ങളുടെ ഗുണം കൂടി അറിയണം. അമൃത് വീതിച്ചതുപോലെ ദേവന്മാർക്കാണോ ഏറ്റവും ഗുണമേന്മയേറിയ ശ്ലോകങ്ങൾ കിട്ടിയതെന്നായി മാനവരും അസുരഗണവും. ഉടൻ ഒരു വലിയ തുലാസ് പ്രത്യക്ഷപ്പെട്ടു. മൂന്ന് കൂട്ടർക്കും കൂടി കിട്ടിയ ഗ്രന്ഥശ്ലോകങ്ങൾ തുലാസിന്റെ ഒരു തട്ടിൽ വച്ചു. ഭഗവാൻ ശ്രീഹരി ഒരു താളിയോലയെടുത്ത് അതിൽ രാമ എന്നെഴുതി മറുതട്ടിൽ വെച്ചു. പെട്ടെന്ന് ആ തട്ട് താണു. കുന്നുകണക്കെ ശ്ലോകക്കെട്ടു നിറഞ്ഞ തട്ടുയർന്നു. ഭഗവാൻ ആ അത്ഭുത കാഴ്ചയെ ഇങ്ങനെ വിശദമാക്കി. നിങ്ങളുടെ സർവ്വശ്ലോകത്തെക്കാളും മൂല്യവും മഹത്വവും രാമനാമത്തിനുണ്ടെന്ന് ബോധ്യമായില്ലേ? അജ്ഞാനത്തിന്റെ ഇരുട്ട് അകറ്റാനുള്ളതും പ്രകാശത്തിലേക്ക് നയിക്കുന്നതുമായ ദിവ്യ പ്രാർത്ഥനയാണ് രാമ എന്ന നാമം. തത്സമയം ഭഗവാൻ ശിവശങ്കരൻ രാമ എന്ന രണ്ടക്ഷരം സ്വന്തം നാവിലേക്ക് ഏറ്റുവാങ്ങി. ധ്യാനനിരതനായ പരമശിവൻ രാമനാമം ജപിക്കുന്നുവെന്നാണ് സങ്കല്പം.
ജയ ജയ ശ്രീറാം.